മൂന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ കാഴ്ചക്കപ്പുറം എന്ന് പറയുന്ന പാഠഭാഗത്തിലെ പാഠഭാഗങ്ങളും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. കാഴ്ചക്കപ്പുറം. ടീച്ചർ ഒരു മാജിക്ക് കാണിച്ചു തന്നില്ലേ? അതിൽ ഒരു ചെറിയ സൂത്രം മാത്രമേ ഉള്ളൂ. അതെന്താണെന്ന് കണ്ടെത്തിയില്ലേ? ശാസ്ത്രത്തിൻ്റെ സഹായത്തോടെയാണ് പലരും പല അത്ഭുതങ്ങളും കാണിക്കുന്നത്. ചിലപ്പോൾ ചിലർ അത്ഭുതങ്ങൾ കാട്ടി നമ്മെ പറ്റിക്കും. നാം ശാസ്ത്രം പഠിക്കുന്ന കുട്ടികളാണ്. ആർക്കും നമ്മെ കബളിപ്പിക്കാൻ സാധിക്കരുത്. അത്ഭുത കാഴ്ചക്ക് പിന്നിലെ രഹസ്യം കാട്ടിത്തരികയാണ് പാപ്പുട്ടി മാഷ്. മാഷ് എഴുതിയ ഒരു മാജിക് കഥ വായിക്കൂ, അല്ലേ? അപ്പോൾ കാഴ്ചക്കപ്പുറം എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് നമുക്ക് മാജിക്കിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെ ടീച്ചർ എന്ത് ചെയ്യും? ഒരു മാജിക് നിങ്ങൾക്ക് കാണിച്ചു തരും. അതെന്താണ്? ഒരു ചെറിയ സൂത്രം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അതെന്താണെന്ന് നിങ്ങൾ കണ്ടെത്തിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്, അല്ലേ? ശാസ്ത്രത്തിൻ്റെ സഹായത്തോടെയാണ് പലരും പല അത്ഭുതങ്ങളും കാണിക്കുന്നത്, അല്ലേ? പക്ഷെ എന്താണ്, ചിലർ ചിലപ്പോൾ അത്ഭുതങ്ങൾ കാട്ടി നമ്മളെ പറ്റിക്കലുണ്ട്. പക്ഷെ നമ്മളെന്താണ്, നമ്മൾ ശാസ്ത്രം പഠിക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ആർക്കും നമ്മളെ കബളിപ്പിക്കാൻ അല്ലെങ്കിൽ പറ്റിക്കാൻ സാധിക്കരുത്. അത്ഭുത കാഴ്ചകൾക്ക് പിന്നിലെ രഹസ്യം കാട്ടിത്തരുന്ന ഒരു കഥയാണ് പാപ്പുട്ടി മാഷി എന്ന ആളുടേത്. ആ മാഷിൻ്റെ ഒരു കഥ, ഒരു മാജിക് കഥയാണ് ഇവിടെ നിങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. പാഠത്തിൻ്റെ പേരെന്താണ് മക്കളെ? കുപ്പി പഴം വിഴുങ്ങണ കാണണോ? ശ്രീദേവി വന്ന പാടെ കയ്യിലിരുന്ന കുപ്പി മാഷുടെ മേശപ്പുറത്ത് വച്ചു. അല്പം വലിയ വായുള്ള മുഴുത്ത കുപ്പി. മാഷ് ചോദിച്ചു, ചിരുതക്കുട്ടി എന്താ ഇന്നൊരു കുപ്പിയുമായി? നാളെ വീട്ടിൽ കള്ളപ്പം ഉണ്ടാക്കുന്നുണ്ടോ? ഇത് കള്ളു വാങ്ങുന്ന കുപ്പിയൊന്നുമല്ല മാഷേ, ഇതൊരത്ഭുത കുപ്പിയാ, പഴം വിഴുങ്ങണ കുപ്പി. പഴം വിഴുങ്ങണ കുപ്പിയോ? കൊള്ളാലോ, അതൊന്നു കാണണല്ലോ. അതിന് പഴം എവിടെ? പഴം ഞാനിപ്പോ കൊണ്ടുത്തരാം. ഉണ്ണി അടുക്കളയിലേക്കോടി. ഒരു റോബസ്റ്റ പഴവുമായി അവൻ തിരിച്ചു വന്നു. പഴത്തിൻ്റെ തൊലി അല്പം നീക്കി അവൻ അത് കുപ്പിയുടെ വായിൽ കാണിച്ചു. ഇത് തിന്നണില്ലല്ലോ. എല്ലാരും കൊടുത്താ തിന്നൂല പൊട്ടാ, ഉടമസ്ഥൻ തന്നെ കൊടുക്കണം. അവൾ പഴം വാങ്ങി തൊലിയുരിഞ്ഞ ഭാഗം കുപ്പിയുടെ വായിൽ കടത്തിവച്ചു. പറഞ്ഞു, കുപ്പി തിന്നോളൂ. ഒന്നും സംഭവിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ഉണ്ണി കളിയാക്കാൻ തുടങ്ങി. അവിടെ ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? മാജിക് നടത്തുകൊണ്ടിരിക്കുന്ന ചിത്രം അവിടെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അവൻ പറഞ്ഞു, ഈ ചേച്ചിക്ക് ഒന്നും അറിയില്ല അല്ലേ അച്ഛാ? കുപ്പി പഴം തിന്നോ? പഴം തിന്നും, ഇപ്പൊ വിശപ്പില്ലാഞ്ഞിട്ടാ, ശ്രീദേവി ഉറപ്പിച്ചു പറഞ്ഞു. നോണ നോണ, പച്ച നോണ, ഉണ്ണി കൂവിയാർത്തു.
ശ്രീദേവി ഒരു അധ്യാപികയുടെ ഗൗരവത്തോടെ പറഞ്ഞു. എന്നാ നീ പോയി ഒരു തീപ്പെട്ടി എടുത്തോണ്ടു വാ. അതെന്തിനാ? കുപ്പിക്ക് വിശപ്പുണ്ടാക്കാൻ. വിശ്വാസം വന്നില്ലെങ്കിലും അവൻ ഓടിപ്പോയി തീപ്പെട്ടി എടുത്തു കൊണ്ടുവന്നു. ശ്രീദേവി കുപ്പിയുടെ വായിൽ നിന്ന് പഴം എടുത്തു മാറ്റി. എന്നിട്ട് തീപ്പെട്ടിയുരച്ച് ഒരു കഷ്ണം കടലാസു കത്തിച്ച് കുപ്പിക്കുള്ളിലിട്ടു. അതു കത്തിത്തീരും മുമ്പേ പഴം ആദ്യത്തെ പോലെ കുപ്പിയുടെ വായിൽ തിരുകി. പിന്നെ മാന്ത്രികയെപ്പോലെ ചില അംഗവിക്ഷേപങ്ങൾ കാട്ടിക്കൊണ്ട് ആജ്ഞാപിച്ചു, കുപ്പീ, പഴം വിഴുങ്ങിക്കോളൂ. 1, 2, 3. അത്ഭുതമെന്നു പറയട്ടെ, പഴം പതുക്കെ കുപ്പിക്കുള്ളിലേക്ക് ഇറങ്ങിയിറങ്ങിപ്പോയി. തൊലി മാത്രം കുപ്പിയുടെ വായ മൂടിക്കൊണ്ട് പുറത്തും. ഉണ്ണി വായ പൊളിച്ച് അതു കണ്ടു നിന്നു. മാഷയ്ക്ക് നല്ല രസം തോന്നി. മാഷ് പറഞ്ഞു, കൊള്ളാം, ആരാ നിനക്കീ വിദ്യ കാണിച്ചു തന്നേ? ഞങ്ങടെ സയൻസ് മാഷ്. ഇത് കാണിച്ചു തന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു, പഴം എന്തുകൊണ്ടാ കുപ്പിയിലേക്ക് ഇറങ്ങിപ്പോയതെന്ന്. എന്നിട്ട് നീയെന്തു പറഞ്ഞു? ഞാൻ മാത്രമല്ല, ആരും ഉത്തരം പറഞ്ഞില്ല. നാളേക്ക് ആലോചിച്ചു വരാൻ പറഞ്ഞു. മാഷ് ശരിയായ ഉത്തരം പറയുന്നവർക്ക് സമ്മാനമുണ്ട്. ഓ, ഇപ്പം മനസ്സിലായി കുപ്പിയും എടുത്തു വന്നതിന്റെ രഹസ്യം. എന്നെ കുപ്പിയിലാക്കാനാ. ഏതായാലും ഞാൻ പറഞ്ഞു തരില്ല. നീ പറഞ്ഞാ അത് ശരിയാണോന്ന് പരിശോധിക്കാൻ ഞാനും കൂടാം. ആയിക്കോട്ടെ, അത് മതി. എന്നാ പറയട്ടെ? ഓ, പറഞ്ഞോളൂ. കടലാസ് കത്തിച്ചിട്ടപ്പം കുപ്പിക്കുള്ളിലെ വായു ചൂടുപിടിച്ച് വികസിച്ചു. കുറേ പുറത്തേക്ക് പോയി. തണുക്കും മുമ്പേ പഴം കൊണ്ട് വായ അടച്ചു. പിന്നെ തണുത്തപ്പം ഉള്ളിലെ മർദ്ദം കുറഞ്ഞു. അപ്പം പുറത്തുനിന്നുള്ള അധിക മർദ്ദം പഴത്തെ ഉള്ളിലേക്കു തള്ളി. ശരിയല്ലേ? ആരാ നിനക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞേ? നാളെ നിന്റെ സയൻസ് മാഷ്ക്ക് ഈ വിശദീകരണം കൊടുത്ത് സമ്മാനം വാങ്ങിയിട്ട് വേറൊരു പരീക്ഷണം കൂടി കാണിച്ചു കൊടുക്കണം കേട്ടോ. മാഷ് കടലാസ് മുറിക്കുന്ന കത്തി കുപ്പിക്കുള്ളിൽ കടത്തി പഴം കഷ്ണങ്ങളാക്കി പുറത്തെടുത്ത ശേഷം ഒരു കടലാസ് കഷ്ണം കൂടി അതിൽ കത്തിച്ചിട്ടു. അത് മുഴുവൻ കത്തിത്തീരും മുമ്പേ കൈവെള്ള കൊണ്ട് കുപ്പി അമർത്തിയടച്ചു. അല്പം കഴിഞ്ഞു കൈ പൊക്കിയപ്പം കുപ്പിയും കൂടെ പൊങ്ങി. അത് കയ്യിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. ഉണ്ണി ചാടി കുപ്പിയിൽ പിടിച്ചു വലിച്ചു നോക്കി. പോരുന്നില്ല. നല്ല ശക്തിയോടെ വലിച്ചപ്പോൾ ടപ്പ് എന്നൊരു ശബ്ദത്തോടെ കുപ്പി വേറിട്ടു പോന്നു. ആ ഒരു ചിത്രം നിങ്ങൾക്കിവിടെ തന്നിട്ടുണ്ട്. മാഷ് പറഞ്ഞു, കണ്ടോ, അന്തരീക്ഷം എത്ര ശക്തിയോടെയാണ് കൈയിനെ അമർത്തി വച്ചിരുന്നത്. വിടുവിപ്പിച്ചപ്പം വായു കുപ്പിക്കുള്ളിലേക്ക് തള്ളിക്കയറിയ ശബ്ദം കേട്ടില്ലേ? ഞാനിത് നാളെ ക്ലാസ്സിൽ കാണിക്കും. ശ്രീദേവി ഒന്ന് ഷൈൻ ചെയ്യാൻ കിട്ടിയ അവസരത്തിൽ സന്തുഷ്ടയായി. ഇതിനകം ഉണ്ണി പരീക്ഷണം നടത്തി കൈ പൊള്ളിച്ചു കഴിഞ്ഞിരുന്നു. കടലാസ് കത്തിത്തീരും മുമ്പേ കൈകൊണ്ട് പൊത്തിപ്പിടിച്ചതാണ് കാരണം. പക്ഷേ അതൊന്നും കാര്യമാക്കാതെ അവനതാ അടുത്ത കടലാസ് കഷ്ണത്തിന് തീ കൊടുത്തു കഴിഞ്ഞു. പ്രൊഫസർ കെ പാപ്പൂട്ടി എഴുതിയ ചിരുതക്കുട്ടിയും മാഷും എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് എടുത്തതാണ്. ഇനി ഒരു പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യത്തെ പ്രവർത്തനം, ശ്രീദേവിയും മാഷും ചെയ്ത പരീക്ഷണങ്ങൾ ചെയ്തു നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഉണ്ണിയെ പോലെ കൈപ്പൊള്ളിക്കരുതേ. പരീക്ഷണം ചെയ്തപ്പോൾ നിങ്ങൾക്കുണ്ടായ അനുഭവം എഴുതാനും പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ പ്രവർത്തനം, മാഷിനെയും ശ്രീദേവിയെയും അമ്പരിപ്പിച്ചുകൊണ്ട് ഉണ്ണി കാണിച്ച ഒരു മായാജാലത്തിൻ്റെ ചിത്രം കണ്ടല്ലോ, അത് നിങ്ങൾ ചെയ്തു നോക്കൂ. ചെയ്തപ്പോഴുണ്ടായ അനുഭവം എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കാം നമുക്ക് എങ്ങനെ എഴുതാമെന്ന്. എങ്ങനെയാണ്? ഈ പരീക്ഷണത്തിനായി ഞാൻ ഒരു ചില്ലു ഗ്ലാസ്സിൽ നിറയെ വെള്ളമെടുത്തു. നിറം കൊടുക്കാനായി കുറച്ച് മഷി ചേർത്തു. ഒരു കട്ടിയുള്ള പേപ്പർ ഗ്ലാസിൻ്റെ വാവട്ടത്തിനേക്കാൾ വലുതാക്കി ചതുരാകൃതിയിൽ മുറിച്ചു. ഒരു ഗ്ലാസ് പേപ്പർ ഉപയോഗിച്ച് അടച്ചു പിടിച്ചു. അടച്ചു വെച്ച ഗ്ലാസ്സിന് മേലെ മെല്ലെ കൈപ്പത്തി വെച്ച് സാവധാനം ഗ്ലാസ് കമഴ്ത്തി പിടിച്ചു. ഗ്ലാസ്സിൽ മാത്രം പിടിച്ച് കടലാസിനെ താങ്ങി നിർത്തിയ കൈ മാറ്റി. ഞാൻ അത്ഭുതപ്പെട്ടു. ഗ്ലാസ്സിലെ വെള്ളം പുറത്തേക്ക് പോയില്ല. കടലാസ് ഗ്ലാസിനെ താങ്ങി നിർത്തുന്നതായി കണ്ടു. പരീക്ഷണം അവസാനിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു, പുറത്തുള്ള വായു അടച്ചു വച്ച ഗ്ലാസിനെ കടലാസിനെ താങ്ങി നിർത്തുന്നത് കൊണ്ടാണ് ഗ്ലാസ്സിലെ വെള്ളം പുറത്തേക്ക് പോകാത്തത് എന്ന ശാസ്ത്രം. അടുത്ത പ്രവർത്തനം നോക്കാം. ഇത്തരത്തിൽ ചില മായാജാലങ്ങൾ കണ്ടെത്തി നിങ്ങൾക്കും ക്ലാസ്സിൽ അവതരിപ്പിക്കാമല്ലോ. ശാസ്ത്രമായാജാലങ്ങൾ കണ്ടെത്താൻ സഹായകമായ പുസ്തകങ്ങൾ ലൈബ്രറിയിൽ നിന്നെടുത്ത് വായിക്കൂ. അതിൽ ക്ലാസ്സിൽ അവതരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത പ്രവർത്തനം, ക്ലാസ്സിൽ നടക്കുന്ന മായാജാല പ്രദർശനത്തിൻ്റെ അറിയിപ്പ് തയ്യാറാക്കി ക്ലാസ് സ്കൂൾ ഗ്രൂപ്പിൽ പങ്കുവയ്ക്കൂ. മായാജ്വാലയിലേക്ക് ഏവർക്കും സ്വാഗതം. 3C ക്ലാസ്സിലെ കുട്ടികൾ കണ്ണിനും മനസ്സിനും നൽകുന്ന ഇന്ദ്രജാല ലോകത്തേക്ക് നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. നമ്മുടെ സ്കൂളിലെ ഓഡിറ്റോറിയത്തിൽ ഫെബ്രുവരി 20-നാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. മായാലോകം നമ്മുടെ പ്രിയ പ്രിൻസിപ്പാൾ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. പ്രിയ അധ്യാപകർക്കും കൂട്ടുകാർക്കും സ്വാഗതം. അടുത്ത പ്രവർത്തനം, ശാസ്ത്ര പരീക്ഷണങ്ങൾ വളരെ രസകരമാണ്. ഇതുപോലെ രസകരമായ നിരവധി കൗതുക കാഴ്ചകൾ നമുക്ക് ചുറ്റും ഉണ്ട്. ഇത്തരത്തിൽ കൗതുകങ്ങൾ ടീച്ചർ നിങ്ങൾക്ക് വായിക്കാൻ തരും. അവ വായിച്ച് കണ്ടെത്തിയ കാര്യങ്ങൾ കൂട്ടുകാരുമായി പങ്കുവെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ശ്രീദേവി മാന്ത്രികയെ പോലെ ചില അംഗവിക്ഷേപങ്ങൾ കാട്ടിക്കൊണ്ട് ആജ്ഞാപിച്ചു. കുപ്പി, പഴം വിഴുങ്ങിക്കോളൂ. 1 2 3. എന്താണ് ഈ അംഗവിക്ഷേപം? കൈയും കാലും തലയും എല്ലാം ഒരു പ്രത്യേക രീതിയിൽ ചലിപ്പിക്കുന്നതിനാണ് അംഗവിക്ഷേപം എന്ന് പറയുക. കുപ്പിയോട് പഴം വിഴുങ്ങാൻ പറയുമ്പോൾ ശ്രീദേവി കാട്ടിയ അംഗവിക്ഷേപം എന്താവൂ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ മറ്റേതെങ്കിലും സന്ദർഭങ്ങളിൽ കാണിക്കുന്ന അംഗവിക്ഷേപങ്ങൾ ക്ലാസ്സിൽ അവതരിപ്പിക്കാനും പറഞ്ഞിട്ടുണ്ട്. എന്തെല്ലാം കാണിക്കാം? നമസ്കാരം പറയുന്നത്, ശബ്ദമുണ്ടാക്കാതെ ഇരിക്കാൻ പറയുന്നത്, കുട്ടികളെ ചിരിപ്പിക്കുന്നത്, കുട്ടികളെ പേടിപ്പിക്കുന്നത്, പറന്നു പോകുന്ന കിളികളെ കാണിച്ചു കൊടുക്കുന്നത്, ആകാശത്തുകൂടെ വിമാനം പോകുന്നത് മറ്റുള്ള കുട്ടികൾക്ക് വിളിച്ച് കാണിച്ചു കൊടുക്കുന്നത് അല്ലേ, തുടങ്ങിയതൊക്കെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്.
പഴം പതുക്കെ കുപ്പിക്കുള്ളിലേക്ക് ഇറങ്ങി ഇറങ്ങിപ്പോയി. ഇവിടെ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാലും നമുക്ക് കാര്യം മനസ്സിലാവും. ഇറങ്ങി ഇറങ്ങിപ്പോയി എന്ന് പറയുന്നത് എന്തിനാവും? പ്രവൃത്തിയെ സൂചിപ്പിക്കുമ്പോൾ വാക്കുകൾ ആവർത്തിച്ച് പറയുന്ന മറ്റു സന്ദർഭങ്ങൾ പറയാമോ? ഇവിടെ ആവർത്തിച്ചു പറയുമ്പോൾ, അതായത് ഇറങ്ങി ഇറങ്ങി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ചിത്രം അല്ലെങ്കിൽ രൂപം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, അതിൻ്റെ വ്യക്തത നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഉള്ള വാക്കുകളാണ് കാത്തു കാത്തു നിന്നു, പൊട്ടി പൊട്ടി ചിരിച്ചു, വീണ്ടും വീണ്ടും കണ്ടു, വേഗം വേഗം പോയി, കരഞ്ഞു കരഞ്ഞു മടുത്തു, ചിരിച്ചു ചിരിച്ചു കുഴഞ്ഞു, അല്ലേ? ഇനിയും ഒരുപാട് ഇങ്ങനെയുള്ള വാക്കുകൾ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. എന്തെങ്കിലും കാര്യം സാധിക്കാനായി ഒരാളോട് ഇഷ്ടം കൂടുന്നതിന് നാം സോപ്പിടുക എന്ന് പറയാറുണ്ട്. ഇതിന് സോപ്പുമായി ഒരു ബന്ധവുമില്ല. ഇതുപോലെ ഒരു പ്രയോഗം പാഠഭാഗത്തുണ്ട്, അത് കണ്ടെത്തൂ. ഇത്തരത്തിൽ ഒന്ന് പറഞ്ഞ് മറ്റൊരർത്ഥം സൂചിപ്പിക്കുന്ന കൂടുതൽ വാക്കുകൾ കണ്ടെത്തി എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ശ്രീദേവിയോട് എന്നെ കുപ്പിലാക്കുവാണോ എന്ന് ചോദിക്കുന്നത് ഈ കഥയിലെ ഒരു ഭാഗമാണ്. മാഷിനെ കുപ്പിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടി വശത്താക്കുന്നതാണ് സൂചിപ്പിക്കുന്നത്. മറ്റു പ്രയോഗങ്ങൾ വെള്ളം കുടിപ്പിക്കുക, മണിയടിപ്പിക്കുക, ആളെ പൊട്ടനാക്കുക, കിളി പോകുക എന്ന് തുടങ്ങിയ പ്രയോഗങ്ങളൊക്കെ മറ്റുള്ളവയാണ്. ഇനിയും കൂടുതൽ പ്രയോഗങ്ങൾ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. അടുത്ത പ്രവർത്തനം നോക്കാം. അടുത്ത പ്രവർത്തനം വലിയ വായുള്ള മുഴുത്ത കുപ്പി. കുപ്പി എന്നതിന് മുന്നിൽ മുഴുത്ത എന്ന് ചേർത്തപ്പോൾ എന്ത് വ്യത്യാസമാണ് ഉണ്ടായത്? വായുള്ള മുഴുത്ത കുപ്പി എന്ന് പറയുമ്പോഴോ വലിയ വായുള്ള മുഴുത്ത കുപ്പി എന്ന് പറയുമ്പോഴോ? ഇതുപോലെ ഒരു വാക്കിനെ വിശേഷിപ്പിക്കാൻ ഒന്നിലധികം വാക്കുകൾ ചേർത്ത് പറയാം. അതിന് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്താമോ? കുപ്പിയുടെ രണ്ട് വിശേഷണങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. കുപ്പിക്ക് വലിയ വാ ആണ്, മുഴുത്ത കുപ്പിയാണ് എന്നും മനസ്സിലാകും. ഇത് കുപ്പിയുടെ രൂപത്തെ വ്യക്തമാക്കാൻ സാധിക്കുന്നു. അതുപോലുള്ള പ്രയോഗങ്ങളാണ് വലിയ ഉരുണ്ട പന്ത്, കരഞ്ഞു കലങ്ങിയ കണ്ണ്, ചുവന്നു തുടുത്ത പഴം, ചെറിയ ചുവന്ന മീന്, തുടുത്തു മിനുത്ത മുഖം, മെലിഞ്ഞു നീണ്ട മൂക്ക്, വാടിക്കരിഞ്ഞ പൂക്കൾ, കറുത്തു തടിച്ച ആന, അല്ലേ? അപ്പോൾ ഇത്രയുമാണ് നമ്മളെ ഈ പാഠഭാഗത്തുള്ള പഠന പ്രവർത്തനങ്ങൾ. ഇനി ഈ മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിൽ ഒരു ചാപ്റ്റേഴ്സും കൂടിയാണ് ഉള്ളത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.